രാഷ്ട്രീയ പാർട്ടികളുടെ അഴിമതിക്കെതിരെ രൂപം കൊണ്ട ട്വന്റി 20 പാർട്ടി എറണാകുളം വെങ്ങോല പഞ്ചായത്തിലെ മെമ്പർമാർ വിജിലൻസിനെ പോലും അഴിമതിക്കായി ഉപയോഗിക്കുന്നു എന്ന ആരോപണം ശക്തമാക്കുകയാണ്. വിവരങ്ങളുമായി ഞങ്ങളുടെ എറണാകുളം ബ്യൂറോയിൽ നിന്നും അനൂപ് കണ്ണൂർ.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് വെങ്ങോല പഞ്ചായത്തിലെ വാരിക്കാട് ആക്കച്ചേരിയിൽ നിർമ്മിച്ചിട്ടുള്ള ചിറ നവീകരിക്കുന്നതിൽ പരാതിയെ തുടർന്ന് വിജിലൻസിനെ പോലും സ്വാധീനിച്ചാണ് ട്വന്റി 20 മെമ്പർമാർ റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് member PM Nasar, ward member Priyadarshini TT എന്നിവരാണ് ഈ ക്രമക്കേടിന് പിന്നിൽ എന്നാണ് ആരോപണമുയരുന്നത്.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് വെങ്ങോല പഞ്ചായത്തിൽ നവീകരിച്ച കുളമാണ് ആക്കാച്ചേരി പൊട്ടക്കുളം. ഈ കുളത്തിലേക്ക് ഫണ്ട് കൊണ്ടുവന്ന്, 20 ലക്ഷം രൂപയുടെ ഫണ്ട് കൊണ്ടുവന്ന് പഞ്ചായത്ത് മെമ്പർ പ്രിയദർശിനി TT വ്യാജരേഖ ഉണ്ടാക്കിയാണ്. വഴിയില്ലാത്ത കുളത്തിലേക്ക് വഴിയുണ്ടെന്നും 10 സെൻറ്റ് വിസ്തൃതിയില്ലാത്ത ഈ കുളം 42 സെൻറ്റ് വിസ്തൃതിയുണ്ടെന്നും കുളത്തിന് സമീപമുള്ള വീട് കുളത്തിലേക്ക് ഇടിഞ്ഞു വീഴുമെന്നും പറഞ്ഞ് ലെറ്റർ പാഡിൽ എഴുതി പരിസരവാസികളായ 10-30 ആളുകൾ എഴുതി ഒപ്പിട്ട് അത് വെങ്ങോല പഞ്ചായത്ത് സെക്രട്ടറി കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വഴിയില്ലാത്ത കുളത്തിലേക്ക് വഴിയുണ്ടെന്ന് വെങ്ങോല പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം പൊതുസ്ഥലമായി പ്രഖ്യാപിക്കാൻ പഞ്ചായത്തിന് യാതൊരു അധികാരവുമില്ല. ഇന്ത്യ ഗവൺമെൻറ്റിന് പോലും അധികാരമില്ല. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം സർക്കാരിന് ആവശ്യമെങ്കിൽ അത് പൈസ കൊടുത്ത് മേടിക്കണം. അത് ഇന്ത്യയിലെ നിയമമാണ്. ആ നിയമത്തിന് വിരുദ്ധമായി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം പൊതുസ്ഥലമായി പൊതുവഴിയായി വെങ്ങോല പഞ്ചായത്ത് ഭരണസമിതി പ്രഖ്യാപിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 20 ലക്ഷം രൂപയുടെ ഫണ്ട് കൊണ്ടുവന്നത്.
വ്യാജരേഖ ഉണ്ടാക്കുക വഴി 20 ലക്ഷം രൂപയുടെ ഫണ്ട് കൊണ്ടുവന്ന് വഴിയില്ലാത്ത കുളത്തിലേക്ക് വഴിയുണ്ടെന്നും 10 സെന്റ് വിസ്തൃതി പോലും ഇല്ലാത്ത കുളം 42 സെന്റ് വിസ്തൃതിയുണ്ടെന്നും കുളത്തിന് സമീപത്തുള്ള വീട് കുളത്തിലേക്ക് ഇടിഞ്ഞു വീഴുമെന്നും മെമ്പർ ലെറ്റർ പാഡിൽ എഴുതി കൊടുത്തു. ഈ ലെറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ കുളത്തിലേക്ക് വഴിയുണ്ടെന്ന് വെങ്ങോല പഞ്ചായത്ത് സ്ഥിരീകരിച്ചു. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം പൊതുസ്ഥലമായി പ്രഖ്യാപിക്കാൻ ഇന്ത്യ ഗവൺമെൻറ്റിന് ഇല്ലാത്ത അധികാരം എങ്ങനെ വ്യാജരേഖ ഉണ്ടാക്കിയെന്ന് പഞ്ചായത്തിലേക്കുള്ള റിപ്പോർട്ടും വിജിലൻസ് ഉണ്ടാക്കിയ റിപ്പോർട്ടും എങ്ങനെയെന്നതാണ് ജനങ്ങൾ ചോദിക്കുന്നത്. വിജിലൻസ് റിപ്പോർട്ടിൽ എസ്റ്റിമേറ്റ് എം ബുക്ക് പ്രകാരമുള്ള പ്രവൃത്തികൾ നടന്നതായി പറയുന്നു. 174 എം ക്യൂബ് മണ്ണ് കുളത്തിൽ നിന്ന് നീക്കം ചെയ്തതായും ഫൗണ്ടേഷൻ കെട്ടാൻ 82 എം ക്യൂബ് മണ്ണ് നീക്കം ചെയ്തതായും മൊത്തം 256 എം ക്യൂബ് മണ്ണ് കുളത്തിൽ നിന്ന് നീക്കം ചെയ്തതായി പറയുന്നുണ്ട്.
കുളം നിർമ്മാണത്തിലെ അഴിമതി സംബന്ധിച്ച പരാതി ഞാൻ വിജിലൻസിന് കൊടുത്തപ്പോൾ വിജിലൻസ് നടത്തിയ ആദ്യ അന്വേഷണ റിപ്പോർട്ടാണിത്. ഈ റിപ്പോർട്ട് പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും തെറ്റാണ്. കുളത്തിൻ്റെ അതിരുകൾ പോലും ഈ റിപ്പോർട്ടിൽ തെറ്റായാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ഞാൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കും ഞാൻ പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രി നവകേരള സദസ്സിൽ ഞാൻ പരാതി കൊടുത്തതിൻ്റെ റെസീറ്റാണിത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന പുനർ അന്വേഷണത്തിലും വിജിലൻസ് തെറ്റായ റിപ്പോർട്ടാണ് നൽകിയിട്ടുള്ളത്. അതിനെ തുടർന്നാണ് ഞാൻ കോടതിയിൽ, മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. കോടതിയിലും വിജിലൻസ് കള്ള റിപ്പോർട്ടാണ് നൽകിയിട്ടുള്ളത്. കോടതിയിൽ മെമ്പറുടെ വ്യാജരേഖയെ അംഗീകരിച്ച റിപ്പോർട്ട് ഈ കുളം നിർമ്മാണത്തിലെ എം ബുക്കിൽ, ആ എം ബുക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ബില്ല് പാസ്സായി കൊടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ എം ബുക്കിൽ പറയുന്നത് 256 എം ക്യൂബ് മണ്ണ് കോരി മാറ്റിയെന്ന് പറയുന്നത്. 10 സെൻറ്റ് വിസ്തൃതിയില്ലാത്ത വഴിയില്ലാത്ത കുളത്തിൽ നിന്നും 256 എം ക്യൂബ് മണ്ണ് മാറ്റിയെന്നാണ് പറയുന്നത്. ഒരു എം ക്യൂബ് എന്ന് പറഞ്ഞാൽ 35 അടിയാണ്. 256 എം ക്യൂബ് എന്ന് പറഞ്ഞാൽ 50 ടിപ്പറിൽ കൊള്ളാവുന്ന മണ്ണ് ഈ കുളത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ കുളത്തിനൊരു 4 നില കെട്ടിടത്തിൻ്റെ ആഴം ഉണ്ടായിരുന്നു. പക്ഷേ ഈ കുളത്തിന് വെറും 1.5 മീറ്റർ മാത്രമാണ് ആഴം. ഇതംഗീകരിച്ച്, ഈ തെറ്റായ വിവരങ്ങൾ അംഗീകരിച്ച് തന്നെയാണ് വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, വിജിലൻസ് അഴിമതിക്കെതിരെയുള്ള ഏജൻസിയല്ല, അഴിമതിക്കാർക്ക് കുട പിടിക്കുന്ന, അഴിമതിക്ക് കൂട്ടി നിൽക്കുന്ന ഒരു അന്വേഷണ ഏജൻസിയായി കേരളത്തിൽ വിജിലൻസ് മാറി. അവർക്കാരെയും പേടിയില്ല. കാരണം കോടതി അവർക്ക് പേടിയില്ല. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ അവർ തെറ്റായ റിപ്പോർട്ട് നൽകിയെന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് Vigilance and Anti Corruption Bureau Kerala ഓണക്കപ്പുല്ലിൻ്റെ വിലയാണ് നൽകുന്നത്.
വഴിയില്ലാത്ത കുളത്തിൽ നിന്ന് ഇത്രയും മണ്ണ് എങ്ങനെ നീക്കം ചെയ്തുവെന്ന് പണിതവർക്കും വിജിലൻസിനും മാത്രമേ അറിയൂ എന്നതാണ് ഹാസ്യമായി മാറുകയാണ് ഇവിടെ. 256 എം ക്യൂബ് മണ്ണ് മാറ്റിയാൽ ഈ കുളത്തിന് 4 നില കെട്ടിടത്തിൻ്റെ ആഴം ഉണ്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ കുളത്തിന് 1.5 മീറ്റർ മാത്രം ആണ് ആഴമുള്ളത് എന്നതാണ് സത്യം. ഇത് ഇവിടെ നിന്നും ഞങ്ങൾ പകർത്തിയ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുകയാണ്. പഞ്ചായത്ത് മെമ്പർ പ്രിയദർശിനി ടി ടിയുടെ വ്യാജരേഖയെ അംഗീകരിച്ചാണ് വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലൂടെ വിജിലൻസിന് ട്വന്റി 20 കൊടുത്ത കൈക്കൂലിയുടെ വലിപ്പം കൊണ്ടാണ് തെറ്റായ റിപ്പോർട്ട് കോടതിയിലെത്തിയത്. രാഷ്ട്രീയ പാർട്ടികളുടെ അഴിമതിക്കെതിരെ രൂപം കൊണ്ട ട്വന്റി 20 വിജിലൻസിനെ പോലും അഴിമതിക്കാരാക്കി മാറ്റിയതിൻ്റെ നേർരേഖയാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വാർഡ് മെമ്പറായ പ്രിയദർശിനി ടി ടിയും ജില്ലാ പഞ്ചായത്ത് മെമ്പറായ പി എം നാസറും ചേർന്ന് നടത്തിയ അഴിമതിയുടെ ചുരുളുകൾ അഴിയുകയാണ് ഇവിടെ. News 99 കേരളയ്ക്ക് വേണ്ടി എറണാകുളം ബ്യൂറോയിൽ നിന്നും ഇൻ റിപ്പോർട്ടർ അനൂപ് കണ്ണൂർ.